ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
വെറൈറ്റി ആയിട്ടുള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ല പഴുത്തിട്ടുള്ള പഴം വേണം കേട്ടോ, അല്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതേപോലെ ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മാതള നാര് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ ഇപ്പോൾ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പഴം ചെറുതായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ആപ്പിളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മാതളവും നമുക്ക് മധുരത്തിനനുസരിച്ച് പാകത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആപ്പിൾ ഇട്ട് കൊടുക്കാം. നമ്മളെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ആപ്പിളിനും പഴത്തിനൊക്കെ നല്ല മധുരമുണ്ട്. അപ്പം അതിനനുസരിച്ച് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊരു 4 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് പാലും ഒഴിച്ചത് നല്ലപോലെ അടിച്ചെടുക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. എന്നിട്ട് ബാക്കി പാലൊഴിച്ച് വീണ്ടും അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണിത്. ഇപ്പോൾ വേനൽക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അനാറിട്ട് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.